ആത്മീയ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ യാഥാർത്ഥ്യമാണ്. ദൈവസാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പ്രലോഭനങ്ങൾക്ക് വിധേയമാകുന്ന സംഭവം ഉൽപ്പത്തിയിൽ തന്നെ കാണുന്നു. പിന്നീടുള്ള ചരിത്രത്തിലും വിവിധ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുന്ന മനുഷ്യനെയാണ് കാണുന്നത്. പ്രലോഭനങ്ങൾ ഒഴിവാക്കപ്പെട്ട ജീവിതം പ്രതീക്ഷിക്കേണ്ടതില്ല. പരീക്ഷണങ്ങളില്ലാത്ത അവസ്ഥയല്ല, അതിന്മേൽ വിജയം വരിക്കുന്നതാണ് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവോദ്ദേശ്യം. ദൈവസൃഷ്ടിയിൽ പ്രലോഭനങ്ങൾക്ക് വിധേയമാകുന്നത് മനുഷ്യൻ മാത്രമാണ്. ചിന്തയും വിവേചനവും ബുദ്ധിയും അവന് നൽകപ്പെട്ടിരിക്കുമ്പോൾ തെറ്റും ശരിയും മനസ്സിലാക്കി ജീവിതം അർത്ഥപൂർണമാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിന് ഏറ്റവും മകുടമായ ഉദാഹരണവും മാതൃകയും യേശുക്രിസ്തുവാണ്. പ്രലോഭനങ്ങളിൽ നിന്നും ഓടിയൊളിക്കാതെ അതിനോട് പോരാടി വിജയിക്കുന്ന യേശുവിനെയാണ് ബൈബിളിൽ നാം കണ്ടുമുട്ടുന്നത്. ശരിയായ വിവേചനവും തെറ്റിനോട് പോരാടുന്നതുമാണ് യഥാർത്ഥ ആത്മീയതയെന്ന് പ്രവാചകന്മാർ നമ്മെ പഠിപ്പിക്കുന്നു.